ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് കുറേ നേരം കൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ എന്നെ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ടായിരുന്നല്ലോ. ഇനി ഞാൻ അവിടോട്ടിരുന്ന എന്നോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുവോ?
പറ്റൂ.
എന്നായിരിക്കും ചോദിക്കുന്നേ? എങ്കിൽ ഞാനൊന്ന് ഇരിക്കട്ടെ.
ചോദിക്കും ചോദിക്കും, അപ്പറിയും.
സർപ്രൈസ് ക്വസ്റ്റ്യൻ.
ഓക്കെ, വാ ഇരി. ദൈവമേ, കൊല്ലോടിയോ? കൊല്ലല്ലേ,
കൊല്ലാൻ എന്തിരിക്കുന്നു?
കൊല്ലാൻ എന്തിരിക്കുന്നൊക്കെ. നമസ്കാരം.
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 നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആരാ? എന്താ പേര്? എന്താ ചിരിക്കണേ? പറ.
ഷാഹിന.
ഏ ഷാഹിനയോ നമ്മുടെ അനിർവിന്യാണ് കൂടെ ഉള്ളത്.
ഷാഹിന.
Welcome to Kairali. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം?
Thank you. സുഖം.
സുഖം.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
എനിക്ക് ഫ്രൈഡ് റൈസ്.
എനിക്ക് ചപ്പാത്തി,
ചപ്പാത്തി എന്ത് കൂടെ കറി?
ആ, കിഴങ്ങിൻ്റെ കൂടെ ആലു.
ആലു. അപ്പം
എനിക്ക് ഗോബി മഞ്ചൂരിയൻ.
ഗോബി മഞ്ചൂരിയൻ. ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട music music director?
A R Rahman sir.
A R Rahman sir, of course.
Same. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാമിലി?
ഏറ്റവും ഇഷ്ടം ഫാമിലി.
ഫാമിലി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി ഇല്ലേ? ആ ഫാമിലിയിൽ നിന്ന് ഏത് അമ്മയാണോ അച്ഛനാണോ ചേച്ചിയാണോ അനിയത്തിയാണോ?
ആ,
ഓ അങ്ങനെ.
ഏതാ ഇഷ്ടം? ഒന്ന് പറ.
എനിക്ക് എന്നെ ഇഷ്ടം.
ആ, എനിക്കും എന്നെ ഇഷ്ടം.
അല്ല, കൂടെ ആരെ അമ്മേനൊന്നും ഇഷ്ടമല്ല?
ഏ നമ്മൾ കഴിഞ്ഞിട്ടുള്ള അമ്മയൊക്കെ.
ആ, ഇത്രയൊക്കെ മതി.
ആ,
അതെ, ഇപ്പോ ഞാനൊരു അവിർഭവമാണ്. Kairali from sign Kairali T V.
അടിപൊളി.
thank you, thank you.
ഒന്നുകൂടെ ഒന്നുകൂടെ തെറ്റിപ്പോയി.
ആ, തെറ്റി തെറ്റി തെറ്റിപ്പോയി. ആ, okay okay,
ഞാനൊരു അവിർഭവമാണ്. Sign in sign from Kairali T V.
thank you, thank you.
में यहाँ कहीं घूम के आए हम, चलो इश्क लड़ाए, चलो इश्क लड़ाए, चलो इश्क लड़ाए सनम.